ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അങ്ങനെ ഞാനും അതിന് ദിവസം തിരിച്ച് കാക്കുന്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ കുറച്ച് ദിവസം, രണ്ട് മാസം എന്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പോയിനത്. പിന്നെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം കൊണ്ട് ഞങ്ങൾ ഇന്നലെ രാത്രി ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രാത്രിയല്ല, ഒരു പൊൽച്ച ഒരു നാല് മണിയാക്കി ഇവിടെ എത്താൻ. കാക്കൊരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ അങ്ങെത്തി. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് ഒരു നാല് മണിയായിട്ടോ പുലർച്ചെ എത്താൻ. അപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ വേറൊന്നും കൊണ്ട വേറൊന്നുമല്ല, നമ്മളെ കാറിന് ലോൺ എടുക്കണമെന്ന് മുമ്പ് കുറേ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടില്ലേ അപ്പോൾ ലോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആൾക്കാർ ഇന്ന് വരും. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വേണം. കാരണം എന്റെ പേരിൽ കാറായതുകൊണ്ട് തന്നെ എന്റെ ഇതിലാണ് ലോൺ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേണം, എന്റെ ഒപ്പ് വേണം. അപ്പം എന്റെ കാര്യങ്ങൾ ഇതൊക്കെ വേണ്ടിയ കാരണത്താൽ അപ്പോൾ കാക്ക പറഞ്ഞ് എന്തായാലും ഇങ്ങ് പോരി, പിന്നെ പോയി നിൽക്കാലോ. അങ്ങനെ ഞങ്ങൾ നല്ല പുലർച്ചെ നാല് മണിക്ക് ഇവിടെ എത്തിട്ടോ. അപ്പോൾ നല്ല ഉറക്കക്ഷീണമുണ്ട്, എന്താ പറയുക, സങ്കടമുണ്ട് കേട്ടോ. കാരണം രണ്ട് മാസം വീട്ടിൽ പോയി നിൽക്കുക എന്നുള്ളൊരു സന്തോഷത്താ കൊണ്ടാണ് ഞാൻ പോയത്. പക്ഷെ നിൽക്കാൻ പറ്റിയില്ല. അതിന്റെ ചെറിയൊരു സങ്കടം ഉണ്ട് കേട്ടോ. പിന്നെ അതാ നല്ല ഉറക്കക്ഷീണമുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇനി എന്തായാലും ലോണിന്റെ ആൾക്കാർ വരും. അപ്പോൾ എല്ലാം റെഡിയാക്കണം. അപ്പോൾ അതിന്റെ കാര്യത്തിന് ഇപ്പോൾ കാക്കും കുറേ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് ഇന്നലെ തന്നെ. ഇനിയിപ്പോൾ ഓല് വരണം. അപ്പോൾ കാര്യങ്ങൾ ലോണിന്റെ എങ്ങനെയാണ് എന്നൊക്കെ ഇനിയിപ്പോൾ ഓല് വന്നാലേ അറിയുള്ളൂ കേട്ടോ. ഒരു അഞ്ച് ലക്ഷം ലോൺ എടുക്കാനാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയൂല. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ബാക്കി അങ്ങോട്ടുള്ള വീഡിയോസ് എന്താ ഇവിടുന്നുള്ള വീഡിയോസ് ആയിക്കോട്ടെ ഇനി അങ്ങോട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഐനൂസിന്റെ അടുത്തേക്കൊന്ന് പോകാം കേട്ടോ. അപ്പോൾ ഓനുണ്ട് ഡൈനിങ് ഹാളിൽ നിന്ന് കളിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ഐനൂസിന്റെ അടുത്തേക്ക് പോവാം. അയിനു അയ്യോ, എന്താ തല ചൊറിയുന്നേ? ഏ, ദേഷ്യം പിടിച്ചിട്ടോ? എന്താ അതിനെ ദേഷ്യം പിടിച്ചേ? കഞ്ഞി കുടിക്കാൻ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചോ? ഏ, എന്തൊരു കനം അയിനു നോക്കുമ്പച്ചേ കന മുഖം. അല്ലോ, എന്താണ് അയിനൂസേ?
രണ്ട് മൂന്ന് വികലൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങള്. അതിനോ എങ്ങോട്ടൊക്കെ ഹായ് പറയോ? ഒരു ഹായ് പറയോ? നോക്കുമ്മ കാനോ.
പൊന്നിന്റെ കുട്ടിയാ, എന്താ പൊന്നിന്റെ കുട്ടിയാ?
അയിനുസേ.
എന്താടാ? ഇല്ല പറയല്ലേ.
അയിനു അയിനു ഇങ്ങോട്ടൊക്കെ ഒരു ഹായ് പറ.
ദീർഘിമല്
അയിനോ.
കേറിട്ട് പോകുക. അതാണ് അല്ല, ഈ പേപ്പറൊന്നും കൊണ്ടുപോയില്ല ഞാൻ പറയാം.
അതിപ്പം കൊണ്ടോണ്ട് അത് ഓല് വരുമ്പോ കൊടുക്കാനുള്ളതാ.
കൊടുക്കാനാ.
അയിനോസേ.
വെള്ളറ്റ മാറ്റിട്ടുണ്ടെങ്കിൽ
അത് നല്ല ആ ഫോട്ടോ ഇല്ലേ?
ഫോട്ടോ എവിടെ?
ഫോട്ടോ ഗുളിക പെട്ടിയിൽ വെച്ചേക്ക് ഞാൻ.
ആ.
അയിനു. ഓ, എന്താ പോക്ക്? എവിടെ അയിനോസേ? അയിനു തെറ്റിക്കുക കേട്ടോ. കഞ്ഞി കുടിക്കാൻ പറഞ്ഞതിന് തെറ്റി നിക്ക. അതാ അതാ പഠിച്ചോനെ, വേഗം കഞ്ഞി കുടിച്ചോ, വേഗം കഞ്ഞി കുടിച്ചോ, വേഗം കഞ്ഞി കുടിച്ചോ. അതാ അതാ. ഉം.